നന്ദു പറഞ്ഞത് കേട്ട് അവൻ അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകാതെ അവളെ സംശയത്തോടെ നോക്കി. എൻ്റെ നച്ചു അമ്മയുടെ വയറ്റിലായിരുന്നപ്പോൾ മുതൽ കൂടെ ഉണ്ടായിരുന്നവളാ. പത്ത് മിനിറ്റ് വ്യത്യാസത്തിൽ എൻ്റെ അനിയത്തിയായി പിറന്നവൾ. പത്ത് മിനിറ്റിന് എന്നേക്കാൾ ഇളയവളാണെങ്കിലും ഒരു ചേച്ചിയുടെ അധികാരത്തിൽ എന്നെ ശാസിക്കുന്നവൾ. എന്തിനും ഏതിനും എന്നോടൊപ്പം ഉള്ളവൾ. അതിപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളാനാണെങ്കിൽ പോലും അവൾ എനിക്കൊപ്പം ഉണ്ടാകും. ഊണിലും ഉറക്കത്തിൽ പോലും ഞങ്ങൾ ഒന്നിച്ചാണ്. അങ്ങനെയുള്ള എൻ്റെ നച്ചുവിനെ വിട്ട് എനിക്ക് എങ്ങനെ മറ്റൊരിടത്തേക്ക് പോകാൻ സാധിക്കും? നിറകണ്ണുകളോടെ അവൾ പറയുന്നത് കേട്ടതും കാശിയുടെ മുഖം മങ്ങി. അച്ഛനും അമ്മയും നച്ചുവും അടങ്ങുന്നതാണ് എൻ്റെ ലോകം. എനിക്കറിയാം, പെണ്ണായി പിറന്നതുകൊണ്ട് തന്നെ എന്നായാലും അച്ഛനെയും അമ്മയും ഒക്കെ വിട്ടുകൊണ്ട് എനിക്ക് മറ്റൊരു കുടുംബത്തിലേക്ക് ചേക്കേറേണ്ടി വരും. പക്ഷെ അവിടെയും എൻ്റെ നച്ചു എനിക്കൊപ്പം ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് സാറിൻ്റെ ആലോചനയ്ക്ക് ഞാൻ നോ പറഞ്ഞത്. അവളവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു കഴിഞ്ഞതും അവൻ അവൾക്കായി ഒരു വാടിയ പുഞ്ചിരി നൽകി. സോറി നന്ദന, ഞാൻ കരുതി തനിക്കെന്നെ ഇഷ്ടമായില്ലെന്ന്. അതുകൊണ്ടായിരിക്കും താൻ ആ പ്രപ്പോസലിന് നോ പറഞ്ഞതെന്ന്. അതാ ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്. Sorry, sorry for everything. ഏയ്, അതൊന്നും സാരമില്ല സാർ. സാർ അതിന് തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാറിൻ്റെ ആലോചനയ്ക്ക് ഒരു പെൺകുട്ടിയും നോ പറയില്ല. പക്ഷേ എനിക്ക് എനിക്ക് പറ്റില്ല സാർ. എനിക്കെന്നും പ്രിയപ്പെട്ടത് എൻ്റെ നച്ചുവാണ്. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലാകുമെടോ, താനത് വിട്ടേക്ക്, മനസ്സിൽ വെച്ചേക്കണ്ട. ഒരിഷ്ടം തോന്നി, നഷ്ടപ്പെടുത്താൻ തോന്നിയില്ല, അതാ ഞാൻ. സോറി. നിരാശയോടെ അവൻ പറയുന്നത് കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഇവിടെ നിന്ന് ഇനിയും ലേറ്റാകണ്ട, ഇപ്പോൾ തന്നെ സമയം ഒരുപാട് വൈകി, താൻ പൊയ്ക്കോളൂ. ഒരു പുഞ്ചിരിയുടെ ആവരണം അണിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ അല്പസമയം അവനെ നോക്കി നിന്നു. ശേഷം പതിയെ തിരിഞ്ഞു നടന്നു. സാർ. വാതിലിനടുത്ത് ചെന്നതും എന്തോ ആലോചിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നിന്നും വിളിക്കുന്നത് കേട്ടതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അത് സാറിന് സഹോദരന്മാർ ആരും ഇല്ലേ? കുസൃതിയോടെ അവൾ ചോദിക്കുന്നത് കേട്ടതും അവനൊന്ന് പകച്ചു. ശേഷം ഒരു ചിരിയോടെ തലയാട്ടിക്കൊണ്ട് തൻ്റെ ചെയറിലേക്കിരുന്നു. അവനെ നോക്കി അതേ കുസൃതി ചിരിയോടെ അവളും പുറത്തേക്ക് നടന്നു. അവൾ പോയി കഴിഞ്ഞതും ചിരിച്ചുകൊണ്ടിരുന്ന അവൻ്റെ മുഖത്തെ പുഞ്ചിരി പതിയെ മാഞ്ഞു. അവിടെ വീണ്ടും നിരാശ പടർന്നു. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. ഏ, അപ്പോൾ കാശി സാറിൻ്റെ ആലോചനയാണോ നിനക്ക് ഇന്നലെ വന്നത്? ഉം. ക്ലാസ്സിലെത്തിയ നന്ദു അവിടെ നടന്നത് മുഴുവൻ നച്ചുവിനോട് പറഞ്ഞു കഴിഞ്ഞതും അവൾ അത്ഭുതത്തോടെ ചോദിക്കുന്നത് കേട്ട് നന്ദു ഒന്ന് മൂളി. ശേ, എങ്കിൽ പിന്നെ എന്തിനാടി പെണ്ണേ നീ അത് വേണ്ടാന്ന് വെച്ചത്? നല്ല ആലോചനയായിരുന്നില്ലേ? അതിനവളുടെ കൂർപ്പിച്ചു നോട്ടമായിരുന്നു മറുപടി. സോറി. അവളുടെ നോട്ടം കണ്ടതും നച്ചു ഒന്ന് ചിരിച്ചു കാണിച്ചു. ഞാൻ നിന്നോട് പറഞ്ഞതൊക്കെ വെറും ഒരു തമാശയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ നച്ചു? നച്ചു ചോദിച്ചതിന് മറുപടി പോലെ നന്ദു ഗൗരവത്തോടെ തിരികെ ചോദിച്ചു. ഹേ, അങ്ങനെയല്ല നന്ദു, നിനക്കും സാറിനോടൊരു ഇഷ്ടമുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അവളുടെ മുഖത്തെ ഗൗരവം കണ്ടതും നച്ചു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
നീ പറഞ്ഞത് ശരിയാണ്. എനിക്ക് സാറിനോടൊരു ഇഷ്ടം തോന്നിയിരുന്നു. പക്ഷേ അത് ഞാൻ അപ്പോൾ തന്നെ മനസ്സിൽ നിന്ന് കളയുകയും ചെയ്തു. ഞാൻ അന്നും ഇന്നും പറയുന്നത് ഒരേ കാര്യം തന്നെയാണ്. നമ്മൾ ഒരു വീട്ടിൽ നിന്ന് മാത്രമേ വിവാഹം ചെയ്യൂ. അതുപോലെ ഒരേ ദിവസം മാത്രമേ നമ്മുടെ വിവാഹവും നടക്കൂ. മനസ്സിലായോ മിസ് നക്ഷത്ര സേതുമാധവൻ? അയ്യോ മനസ്സിലായി നന്ദന സേതുമാധവൻ. അവളുടെ മറുപടി കേട്ടതും നന്ദു ചിരിച്ചുകൊണ്ട് അവളെ പുണർന്നു. വാ പോകാം, സമയം ഒരുപാടായി. നേരം വൈകിയാൽ അമ്മ പേടിക്കും. ഈയിടെ സീതക്കുട്ടിക്ക് പേടി ഇത്തിരി കൂടുതലാണ്. അല്പസമയം കഴിഞ്ഞതും അവളിൽ നിന്നകന്ന് മാറിക്കൊണ്ട് നച്ചു പറഞ്ഞതും അതിനൊന്ന് ചിരിച്ചുകൊണ്ട് നന്ദു പോകാനായി എഴുന്നേറ്റു. പതിയെ അവർ ക്ലാസ്സിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഗേറ്റിനടുത്തേക്ക് നടന്നു പോകുന്നത് തൻ്റെ റൂമിൻ്റെ വാതിൽക്കൽ നിന്ന് കാശി നോക്കി കാണുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു നഷ്ടബോധം അവനെ വന്നു പൊതിഞ്ഞു. അവൻ്റെ മിഴികളിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അഗ്നിയുടെ മനസ്സിൽ അമ്മയുടെ വാക്കുകൾ അലയടിച്ചുകൊണ്ടിരുന്നു. കാശിക്ക് വേണ്ടിയെങ്കിലും മോൻ ഈ വിവാഹത്തിന് സമ്മതിക്കണം. അമ്മ പറഞ്ഞതുപോലെ കാശിക്ക് വേണ്ടിയായാലും തനിക്കതിന് സാധിക്കുമോ? തൻ്റെ വാവയെ മറന്നുകൊണ്ട് മറ്റൊരു പെണ്ണിൻ്റെ കൈ പിടിക്കാൻ തനിക്ക് സാധിക്കുമോ? ഇനി അഥവാ കാശിക്ക് വേണ്ടി അങ്ങനെ ചെയ്താൽ തന്നെ അവളോട് നീതി പുലർത്താൻ തനിക്ക് സാധിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. വാവയല്ലാതെ മറ്റൊരു പെണ്ണിനെയും ചേർത്ത് പിടിക്കാൻ തനിക്കൊരിക്കലും സാധിക്കില്ല. അത് ആ പെൺകുട്ടിയോട് ചെയ്യുന്ന ചതിയായിരിക്കും. പക്ഷേ എൻ്റെ കാശി, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മ പറഞ്ഞതുപോലെ ഇന്ന് വരെ അവൻ്റെ ഒരാഗ്രഹവും അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാണ് അവനൊരു കാര്യം ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്. പക്ഷെ അത് അവൻ അർദ്ധോക്തിയിൽ നിർത്തിക്കൊണ്ട് ആലോചനയോടെ ഇരുന്നു. അപ്പോഴാണ് ഗേറ്റ് കടന്ന് കാശിയുടെ കാർ അകത്തേക്ക് കയറി വന്നത് അവൻ കണ്ടത്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുന്ന കാശിയുടെ മങ്ങിയ മുഖത്തേക്ക് തന്നെയായിരുന്നു അഗ്നിയുടെ കണ്ണുകൾ. അകത്തേക്ക് കയറിയതും ഹാളിലിരുന്ന യാദവിനും ജാനകിക്കും നേരെ ഒരു മങ്ങിയ പുഞ്ചിരി നൽകിക്കൊണ്ട് കാശി മുകളിലേക്ക് നടന്നു. അവൻ്റെ പോക്ക് നോക്കി നിന്ന യാദവും ജാനകിയും പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് നെടുവീർപ്പിട്ടു. റൂമിൽ കയറിയ കാശി വേഷം പോലും മാറാതെ കട്ടിലിലേക്ക് മലർന്നു കിടന്നു. അവൻ്റെ ഇരു ചെന്നിയിലൂടെയും കണ്ണുനീർ ചാലുകൾ ഒഴുകിയിറങ്ങി. അവൻ്റെ മനസ്സിലേക്ക് നന്ദുവിനെ ആദ്യമായി കണ്ട ദിവസം കടന്നു വന്നു. അന്ന് ഓഫീസിൽ മീറ്റിംഗ് ഉള്ളതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് വന്ന ഉടനെ പെട്ടെന്ന് തന്നെ ഓഫീസിലേക്ക് പോവുകയായിരുന്നു. മെയിൻ റോഡ് ബ്ലോക്കായിരിക്കുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഷോർട്ട് കട്ട് വഴി കയറിയത്. കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞ് വളവ് തിരിഞ്ഞതും എന്തോ വന്ന് കാറിലിടിച്ചു. തെറ്റ് തൻ്റെ ഭാഗത്ത് തന്നെയായിരുന്നു. ഓഫീസിലെ കാര്യങ്ങളും പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും വാവയുടെയും ഒക്കെ ഓർമ്മകളിൽപ്പെട്ട് മനസ്സുഴറി നടന്നതുകൊണ്ട് തന്നെ മുന്നിൽ നിന്നും വന്ന വണ്ടി താൻ കണ്ടിരുന്നില്ല. പെട്ടെന്നായതുകൊണ്ട് താൻ ആകെ ഒന്ന് പകച്ചു. ഇത്രയും നാളും പല വണ്ടികളും ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ആദ്യമായിട്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നെങ്കിലും പെട്ടെന്ന് തന്നെ സമചിത്തത വീണ്ടെടുത്ത് പുറത്തേക്കിറങ്ങി. മറിഞ്ഞു കിടക്കുന്ന സ്കൂട്ടറിനടുത്തായി കാലിൽ അമർത്തി പിടിച്ചുകൊണ്ടിരിക്കുന്ന വിടർന്ന കണ്ണുകളുള്ള ആ പെൺകുട്ടിയെ ഒരു നിമിഷം താൻ കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി. തന്നെ കണ്ട ഉടനെ അവളും തന്നെ വായും തുറന്ന് നോക്കി നിൽക്കുന്നത് കണ്ട് തനിക്കും വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ പലരും തന്നോട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരോടൊന്നും തോന്നാത്ത ഒരു താല്പര്യം ആദ്യ കാഴ്ചയിൽ തന്നെ അവളോട് മാത്രം തോന്നി. അതുകൊണ്ട് തന്നെയാണ് അവൾ ഹോസ്പിറ്റലിൽ വരാൻ മടിച്ചപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ അവളെ എടുത്തുയർത്തി കാറിലിരുത്തിയത്.
തൻ്റെ നെഞ്ചിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പറ്റിച്ചേർന്നിരിക്കുന്ന പെണ്ണിനെ കണ്ടതും അവളോട് വല്ലാത്തൊരു വാത്സല്യം തോന്നിയിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് മുറിവ് ഡ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയതും താൻ ഇനി തനിയെ പോയിക്കൊള്ളാമെന്ന അവളുടെ ഡയലോഗ് കേട്ട് ചൊറിഞ്ഞു വന്നതാ. എങ്കിലും രൂക്ഷമായൊരു നോട്ടത്തിൽ അവളെ ഒതുക്കി കാറെടുക്കാൻ പോകുമ്പോഴും അവളെ ഇനി എങ്ങനെ കാണൂ എന്നാലോചിച്ച് ടെൻഷനിലായിരുന്നു. അപ്പോഴാണ് കാറിലിരുന്ന് നമ്മുടെ കോളേജിൽ തന്നെയാണ് അവൾ പഠിക്കുന്നതെന്ന് അവൾ പറയുന്നത്. അത് കേട്ടതും തനിക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെ തോന്നിയിരുന്നു. ഉച്ചയ്ക്ക് കോളേജിൽ സിഇഒ ആയിട്ട് താൻ ജോയിൻ ചെയ്യുമ്പോൾ വായും തുറന്നുകൊണ്ട് തന്നെ നോക്കി നിന്ന പെണ്ണിനെ കണ്ട് പൊട്ടി വന്ന ചിരി വളരെ കഷ്ടപ്പെട്ടാണ് പിടിച്ചു നിർത്തിയത്. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഒരു നിഴൽ പോലെ തൻ്റെ കണ്ണുകൾ അവൾക്ക് ചുറ്റുമുണ്ടായിരുന്നു. നേരിട്ടൊരിഷ്ടം പറഞ്ഞാൽ അവൾ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലോ എന്ന് കരുതിയാണ് വീട്ടുകാർ മുഖേന കല്യാണം ആലോചിച്ചത്. പക്ഷേ അവൻ ഓരോന്നും ഓർത്തുകൊണ്ട് കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങിയ കണ്ണുനീർ ഇടം കൈകൊണ്ട് തുടച്ചു. ശേഷം അവൻ്റെ കണ്ണുകൾ ചുവരിൽ പതിപ്പിച്ചിരുന്ന സിദ്ധാർത്ഥും യാദവിയും വാവയും താനും അടങ്ങുന്ന ഫ്രെയിം ചെയ്ത ചിത്രത്തിലേക്ക് നീണ്ടു. വാതിൽക്കൽ നിന്നും അവനെ തന്നെ നോക്കി നിന്ന അഗ്നിയുടെ കണ്ണുകളും ഈറനായി. എന്തോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അവൻ യാദവിൻ്റെ അടുത്തേക്ക് പോകാനായി താഴേക്കുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങി. അച്ഛാ! റൂമിൽ ഫയൽ നോക്കിയിരുന്ന യാദവിൻ്റെ അരികിൽ ചെന്ന് അഗ്നി വിളിച്ചതും അയാൾ മുഖമുയർത്തി അവനെ നോക്കി. എന്താ അഗ്നി? അയാൾ ചോദിച്ചതും അവൻ എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. ശേഷം അയാളുടെ അരികിലായിരുന്നു കൊണ്ട് അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൻ്റെ കൈകളുടെ മുറുക്കത്തിൽ നിന്നും അവനെന്തോ മാനസിക സമ്മർദ്ദത്തിലാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ അവൻ്റെ തോളിൽ പതിയെ തട്ടിക്കൊടുത്തു. എന്താ അഗ്നി, നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അവനൊന്ന് ഓക്കെ ആയതും അയാൾ അവനോട് ചോദിച്ചു. ഉം. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൻ അയാളെ നോക്കി. ശേഷം എന്തോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അയാളോട് പറയാൻ തുടങ്ങി. അച്ഛാ, കാശിയുടെ കല്യാണം അവൻ സ്നേഹിച്ച പെൺകുട്ടിയുമായി തന്നെ നടത്തണം. അതും എത്രയും പെട്ടെന്ന് തന്നെ. അവൻ പറഞ്ഞു കഴിഞ്ഞതും അയാൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിരാശയോടെ തലയാട്ടി. ഇല്ല അഗ്നി, ആ കുട്ടി അതിന് സമ്മതിക്കില്ല. ആ കുട്ടിയുടെ ആവശ്യം അവർ പറഞ്ഞതല്ലേ. അയാൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ അയാളുടെ കൈകളിൽ ഒന്നുകൂടെ അമർത്തിപ്പിടിച്ചു. ഇത് നടക്കണോ അച്ഛാ? എന്തു ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, ഈ വിവാഹം നടക്കണം. മോനെ. പക്ഷെ അത് ആ കുട്ടി. അയാൾ പറയാൻ വന്നത് പകുതിയിൽ നിർത്തിക്കൊണ്ട് അവനെ നോക്കി. അത് കണ്ടതും അവനൊരു ദീർഘശ്വാസം എടുത്തു. ശേഷം അയാളോടായി പറഞ്ഞു, ആ കുട്ടിയുടെ സഹോദരിയെ വിവാഹം ചെയ്യാൻ എനിക്ക് സമ്മതമാണ്. അവൻ്റെ വാക്കുകൾ കേട്ടതും ഒരു നിമിഷം യാദവും അയാൾക്ക് കുടിക്കാനായി വെള്ളവും എടുത്തുകൊണ്ട് റൂമിലേക്ക് കയറി വന്ന ജാനകിയും ഒരുപോലെ ഞെട്ടി. അവർ ഇരുവരും അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നു. പതിയെ ജാനകിയുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിടർന്നു. മോനെ. അവർ വിളിച്ചതും അവൻ ദയനീയമായി അവരെ തിരിഞ്ഞൊന്ന് നോക്കി. ശേഷം നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ യദുവേട്ടാ, എൻ്റെ മോൻ സമ്മതിക്കുമെന്ന്. അഗ്നി പുറത്തേക്ക് പോയി കഴിഞ്ഞതും ജാനകി അതീവ സന്തോഷത്തോടെ യാദവിനരികിലേക്ക് ചെന്ന് പറഞ്ഞു.
പക്ഷേ എടോ, അവൻ പൂർണ്ണ മനസ്സോടെ ആയിരിക്കില്ല ഇതിന് സമ്മതിച്ചത്. അവർ പറഞ്ഞത് കേട്ട് അയാൾ സംശയത്തോടെ പറഞ്ഞു. അതിനെന്താ യദുവേട്ടാ, അതൊക്കെ കല്യാണം കഴിയുമ്പോൾ ശരിയായിക്കോളും. അല്ലാതെ ഇനിയെന്നും വാവയുടെ ഓർമ്മയിൽ തന്നെ അവനെ ജീവിക്കാൻ വിടണോ? ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയാലും നമ്മുടെ കാശിക്ക് വേണ്ടിയെങ്കിലും അവൻ മാറും, എനിക്ക് ഉറപ്പുണ്ട് യദുവേട്ടാ. അവർ നിറകണ്ണുകളോടെ പറഞ്ഞതും പിന്നെ യാദവും ഒന്നും പറയാൻ നിന്നില്ല. അവരുടെ മനസ്സിലെ വിഷമം അയാൾക്ക് മനസ്സിലാകുമായിരുന്നു. ഏട്ടൻ നാളെ തന്നെ ആ ബ്രോക്കറിനെ വിളിച്ച് കാര്യം പറയണം. ഉം. അവർ പറഞ്ഞത് കേട്ടതും അയാളൊന്ന് മൂളിയതേയുള്ളൂ. ശേഷം അയാളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തൻ്റെ ജോലി തുടർന്നു. രാത്രിയിൽ ആകാശത്ത് കാണുന്ന ഒറ്റ നക്ഷത്രത്തെ നോക്കി ബാൽക്കണിയിൽ കിടക്കുകയായിരുന്നു അഗ്നി. അവൻ്റെ മനസ്സിലേക്ക് അവൻ്റെ വാവ ജനിച്ചത് മുതൽ അവനെ വിട്ടു പിരിഞ്ഞത് വരെയുള്ള ഓരോ കാര്യങ്ങളും തെളിഞ്ഞു വന്നു. എന്നെ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് എന്തിനാ പെണ്ണെ നീ തള്ളിവിട്ടത്? നിന്നെ മറന്ന് ഞാൻ എങ്ങനെയാടി ജീവിക്കുക? നിന്റെ ഉണ്ണിയേട്ടൻ മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് നിനക്ക് സഹിക്കാൻ കഴിയുമോ പെണ്ണെ? പൊറുക്കണേടി നീ എന്നോട്. നമ്മുടെ കാശിക്ക് വേണ്ടി എനിക്കിതല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല പെണ്ണെ. അവൻ്റെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അതിനാദ്യം അവൻ്റെ ആഗ്രഹം നടക്കട്ടെ, അതിനുശേഷം ബാക്കി. ഞാൻ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അവൻ ആ ഒറ്റ നക്ഷത്രത്തെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ദത്താ. പിന്നിൽ നിന്നും കാശിയുടെ ശബ്ദം കേട്ടതും അവൻ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. തൻ്റെ അരികിലേക്ക് നടന്നു വരുന്ന കാശിയുടെ മുഖം ഗൗരവത്തിലായിരുന്നു. അതിൽ നിന്ന് തന്നെ അവൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞുവെന്ന് അഗ്നിക്ക് മനസ്സിലായി. ഞാൻ കേട്ടത് സത്യമാണോ ദത്താ? അവൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് കാശി ചോദിച്ചതും അവൻ കാശിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ മുഖത്തെ നിർവികാരത കണ്ടതും അറിഞ്ഞതെല്ലാം സത്യമാണെന്ന് അവന് മനസ്സിലായി. എനിക്ക് വേണ്ടിയാണോ ദത്താ നീ? അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. നിനക്ക് വേണ്ടി തന്നെയാ, അതോടൊപ്പം എനിക്ക് വേണ്ടിയും. അവൻ പറഞ്ഞത് മനസ്സിലാകാതെ കാശി അവനെ ഉറ്റുനോക്കിയിരുന്നു. ഇനിയെങ്കിലും എനിക്കൊരു മാറ്റം വേണം കാശി. അതിനുവേണ്ടിയാണ് ഇങ്ങനൊരു വിവാഹം. കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിൽ മാറും, മാറണം. അവൻ പറഞ്ഞു കഴിഞ്ഞതും കാശി അവനെ ഇറുകെ പുണർന്നു. നന്നായിടാ, വാവയെ ഓർത്തുകൊണ്ട് നീ ഇങ്ങനെ നീറി നീറി തീരുന്നത് കാണുമ്പോൾ എൻ്റെ ചങ്ക് പൊടിഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും നിനക്കൊരു ജീവിതം വേണം ദത്ത. നിന്റെ വേദനകളെ ഇല്ലാതാക്കാൻ ആ പെൺകുട്ടിക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവനെ നോക്കി ഒരു ചിരിയോടെ കാശി അതും പറഞ്ഞുകൊണ്ട് അവനെ വീണ്ടും പുണർന്നതും അവനും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. നിമിഷങ്ങൾക്കകം അവൻ്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു അവിടെ ഗൗരവം നിറഞ്ഞു. മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അവൻ കാശിയെ ഒന്നുകൂടെ മുറുകെ പുണർന്നു. ടെൻഷനോടെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു നച്ചു. നടക്കുന്നതിനിടയിൽ അവൾ ഇടയ്ക്ക് കലിപ്പിച്ചുകൊണ്ട് നന്ദുവിനെ നോക്കുന്നതുമുണ്ട്. അത് കാണുമ്പോൾ നന്ദു ഒന്ന് ഇളിച്ചു കാണിച്ചു കൊടുക്കും. നന്ദുവിൻ്റെ ഇളി കാണുമ്പോൾ നച്ചു മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് വീണ്ടും തെക്ക് വടക്ക് നടക്കാൻ തുടങ്ങും. ഇന്നാണ് അഗ്നിയും കാശിയും നച്ചുവിനെയും നന്ദുവിനെയും പെണ്ണ് കാണാനായി നന്ദനത്തിലേക്ക് വരുന്നത്. അഗ്നി കല്യാണത്തിന് സമ്മതം അറിയിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവർ ബ്രോക്കർ വഴി സേതുമാധവനെ വിവരം അറിയിച്ചിരുന്നു. തൻ്റെ രണ്ട് പെൺമക്കളെയും ഒരേ വീട്ടിലേക്ക് തന്നെ വിവാഹം ചെയ്ത് അയക്കാമെന്നറിഞ്ഞതും സേതുവും സീതയും അതീവ സന്തോഷത്തിലായിരുന്നു.
എന്നാൽ ഇതിനിടയിൽ പെട്ടുപോയത് പാവ നന്ദുവായിരുന്നു. നന്ദു കാരണമാണ് തനിക്കും ഇത്രയും പെട്ടെന്ന് കല്യാണം ആലോചിച്ചതെന്നും പറഞ്ഞ് നച്ചു നന്ദുവിനെ വറുത്തു കോരി. അവളുടെ ആഗ്രഹപ്രകാരമാണല്ലോ രണ്ടുപേരെയും ഒരേ വീട്ടിലേക്ക് കെട്ടിച്ചു വിടാൻ തീരുമാനിച്ചത്. കാശിയാണ് തന്നെ വിവാഹമാലോചിച്ച് വരുന്നതെന്ന ഓർമ്മയിൽ നന്ദുവിന് അതിയായ സന്തോഷം തോന്നുന്നുണ്ടെങ്കിലും നച്ചുവിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അതെല്ലാം ആവിയായി പോകുന്നുണ്ട്. ഹാ, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ നച്ചു, ഒന്നുമില്ലെങ്കിൽ നമ്മളൊരേ വീട്ടിലേക്കല്ലേ പോകുന്നത്, അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. നന്ദു അവളുടെ അരികിലേക്ക് ഒരല്പം നീങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞതും നച്ചു അവളെ ഒന്ന് തുറിച്ചു നോക്കി. ദേ പെണ്ണെ, എൻ്റെ മുന്നിൽ നിന്ന് മാറിയിരുന്നോ, ഇല്ലെങ്കിൽ നിന്റെ പല്ലിൻ്റെ എണ്ണം കുറയും, പറഞ്ഞേക്കാം. അവളെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് നച്ചു വീണ്ടും മുറിയിലൂടെ നടക്കാൻ തുടങ്ങി. ഇനി അവളോട് എന്തെങ്കിലും പറയുന്നത് തൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് മനസ്സിലായതും നന്ദു പതിയെ പിന്നിലേക്ക് നീങ്ങിയിരുന്നു. പുറത്തുനിന്നും കാറിൻ്റെ ശബ്ദം കേട്ടതും നച്ചു ദയനീയമായി നന്ദുവിനെ ഒന്ന് നോക്കി. അത് കണ്ടതും നന്ദു അവളെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിയ അഗ്നി മുന്നിൽ കാണുന്ന ഇരുനില വീടിനെ മൊത്തത്തിലൊന്ന് നോക്കി. ട്രഡീഷണൽ മോഡലിൽ നിർമ്മിച്ച ആധുനിക സൗകര്യങ്ങളുള്ള ഒരു വീടായിരുന്നു അത്. അഗ്നിയുടെ കണ്ണുകൾ വീടിൻ്റെ ഒരു സൈഡിലായുള്ള ആർട്ടിഫിഷ്യൽ പോണ്ടിലേക്ക് നീണ്ടു. ഇളം റോസ് നിറത്തിലുള്ള താമരപ്പൂക്കളാൽ നിറഞ്ഞു നിന്ന ആ കുളം കണ്ടതും അഗ്നിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നിമാഞ്ഞു. അവൻ്റെ മനസ്സിലേക്ക് വെളുത്ത പെറ്റിക്കോട്ടും ധരിച്ചു ഇരു കൈകളിലും താമരമൊട്ടുകൾ ചുറ്റിപ്പിടിച്ചു വയൽവരമ്പിലൂടെ ഓടി വരുന്ന കൊച്ചു പെൺകുട്ടിയുടെ മുഖം തെളിഞ്ഞു വന്നു. തൻ്റെ വാവയുടെ. അവൻ്റെ മുഖത്ത് മിന്നിമാഞ്ഞ പുഞ്ചിരി അതേ ശോഭയോടെ വീണ്ടും തെളിഞ്ഞു വന്നു. അപ്പോഴേക്കും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും കാശിയും പിന്നിൽ നിന്ന് യാദവും ജാനകിയും കൂടെ ബ്രോക്കറും കൂടെ ഇറങ്ങിയിരുന്നു. വരൂ വരൂ, എന്താ അവിടെ തന്നെ നിന്നു കളഞ്ഞത്? അകത്തു നിന്നും സേതുമാധവൻ ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചതും അതിന് മറുപടിയായി അവർ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. വരൂ, അകത്തേക്കിരിക്കാം. അയാളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ക്ഷണിച്ചതും അവർ പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് അയാളുടെ പിന്നാലെ അകത്തേക്ക് കയറി. ലിവിങ് ഏരിയയിലേക്ക് കടന്നതും മുന്നിലായി കാണുന്ന കാഴ്ചയിൽ എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. ലിവിങ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും ഇടയിലായിട്ട് കാണുന്ന നടുമുറ്റത്ത് പകുതിയിലധികവും വെള്ളം നിറച്ച് അതിൽ താമരവള്ളികൾ നട്ടിരിക്കുന്നു. വിടരാറായി നിൽക്കുന്ന താമരമൊട്ടുകൾ അതിൻ്റെ ഭംഗി വർദ്ധിപ്പിച്ചു. ആളുകൾക്കിരിക്കാനായി ചുറ്റിനും തിട്ട പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ അവിടെ ആകെ വല്ലാത്തൊരു മനോഹാരിത തിങ്ങി നിന്നിരുന്നു. ഇതാണ് മനക്കൽ ഗ്രൂപ്പിൻ്റെ ഓണർ യാദവ് മഹേന്ദ്രൻ. ഇത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ജാനകി. പിന്നെ ഇവരാണ് പയ്യന്മാർ അഗ്നിദേവ്, കാശിനാഥ്. സെറ്റിയിലേക്കിരുന്നു കൊണ്ട് ബ്രോക്കർ സേതുവിനോടായി പറഞ്ഞതും അയാൾ അഗ്നിയെയും കാശിയെയും ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. ഞാൻ സേതുമാധവൻ, ഇതെൻ്റെ ഭാര്യ സീത. ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളാണ്, അയാൾ അവരോടായി പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും അവിടെയൊക്കെ കണ്ണോടിച്ചുകൊണ്ട് നോക്കി. ഈ വീട് നിർമ്മിച്ചിട്ട് ഒരുപാട് നാളുകളായോ? ചുറ്റും നോക്കിക്കൊണ്ട് തന്നെ യാദവ് ചോദിച്ചതും സേതു ഒന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾ വാങ്ങുമ്പോൾ ഈ വീട് ശരിക്കും ഒരു പഴയ തറവാട് വീടായിരുന്നു, ഒരു നാലുകെട്ട്. പിന്നെ മക്കൾ വലുതായ ശേഷമാണ് പുതുക്കി പണിഞ്ഞത്. സേതു പറഞ്ഞത് കേട്ട് യാദവ് പുഞ്ചിരിച്ചു. എന്തായാലും നടുമുറ്റത്തെ താമരക്കുളം അതിമനോഹരമായിട്ടുണ്ട് അല്ലേടോ? അതെ അതെ, യാദവ് ജാനകിയെ നോക്കി ചോദിച്ചതും അവർ അതെ എന്ന രീതിയിൽ തലയാട്ടി.
അതൊക്കെ നച്ചുമോളുടെ ഐഡിയയാണ്. അവൾക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യം. ഇവിടെ ഇങ്ങനെ താമര വെച്ച് പിടിപ്പിച്ചതൊക്കെ നച്ചുമോളാണ്. സേതു പറഞ്ഞു കഴിഞ്ഞതും അവർ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവർ ബിസിനസ്സിനെ കുറിച്ചും മറ്റുമൊക്കെ സംസാരിച്ചിരുന്നു. എന്നാൽ പിന്നെ കുട്ടികളെ വിളിക്കാം അല്ലേ യാദവ് സാറേ? അതെ, ബ്രോക്കർ ചോദിച്ചതും യാദവ് തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും സേതു സീതയെ ഒന്ന് നോക്കി കണ്ണു കാണിച്ചു. സേതു പതിയെ തിരിഞ്ഞു നടന്നു. ഈ സമയമെല്ലാം അഗ്നി മൊബൈലിൽ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അതിൽ വാൾപേപ്പറായി ഇട്ടിരുന്ന വാവയുടെ മുഖത്തേക്ക് അവൻ്റെ കണ്ണുകൾ ഓടി നടന്നു. വല്ലാത്തൊരു അസ്വസ്ഥത തോന്നിയതും അവൻ പതിയെ ഇടനെഞ്ചിൽ കൈയമർത്തി ശ്വാസം ആഞ്ഞെടുത്തു. അടുത്തേക്ക് വരുന്ന കൊലുസിൻ്റെ ശബ്ദം കേട്ടതും അവൻ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ആ കാഴ്ചയെ തടഞ്ഞു നിർത്തി.